ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദരപ്രണാമം. നമ്മൾ നാമജപത്തിന്റെ ഫലസിദ്ധികളെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ അധികം ആർക്കും അതിന്റെ ഉത്തമ ഫലസിദ്ധി അങ്ങോട്ട് അറിയില്ല. നമ്മൾ ജപിക്കുന്ന നാമത്തിന്റെ ആ ഫലസിദ്ധി നമ്മൾക്ക് അനുഭവം ഉണ്ടാക്കുന്നതാണ്. എത്രത്തോളം അനുഭവമാണെന്ന് അറിയിക്കുന്നൊരു കഥ ഇന്ന് കേൾക്കാം. നമ്മൾ വീടുകളിൽ എല്ലാവരും നാമജപിക്കണം. ഭഗവാന്റെ ആ നാമജപത്തിൽ മുഴുകുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന അനുഭൂതികൾ എത്രത്തോളാണെന്ന് അങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെ ആ ഫലസിദ്ധികൾ എന്തെല്ലാമെന്നറിയോ? നമ്മൾ ഉച്ചത്തിൽ നാമജപിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ നാമജപം കേട്ടിട്ട് നമ്മുടെ അരികത്തിരിക്കുന്ന ജീവജാലങ്ങൾക്കോ വൃക്ഷങ്ങൾക്കോ സസ്യങ്ങൾക്ക് പോലും അതിന്റെ ഒരു ആ ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരു കഥ കേൾക്കാം. ഒരിക്കലേ നാരദ മഹർഷി ഭഗവാൻ കൃഷ്ണന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിനൊരു സംശയം ഉണ്ടാവുകയാണ് നാരദർക്ക്. ഈ നാമജപം കൊണ്ടുള്ള ആ ഫലസിദ്ധികൾ എന്തെല്ലാന്നൊക്കെ ആ നാരദർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അങ്ങനെ അദ്ദേഹം ഭഗവാന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്. നാരദരെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, സദാസമയം ഭഗവാന്റെ നാമം കണ്ട് ജപിച്ചിട്ട് നടക്കുക ചെയ്യുക. ഒരു നിമിഷം പോലും അത് ജപിക്കാത്ത സമയം ഉണ്ടാവില്ല. നാരായണ നാരായണ എന്നിങ്ങനെ ജപിച്ചോണ്ട് നടക്കുന്ന ആളാണ് നാരദർ. അദ്ദേഹത്തിനാണ് ഈ സംശയം. അദ്ദേഹം ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് സംശയം ചോദിച്ചപ്പോൾ ഭഗവാനൊരു പുഞ്ചിരിയോടെ അങ്ങോട്ട് നാരദരെ നോക്കുകയാണ്. എന്നിട്ട് പറയും, അവിടെ നിലത്തിലൂടെ അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് പോകുന്നൊരു പുഴു, ആ പുഴുവിന്റെ അടുത്ത് പോയിട്ട് നാമം ജപിക്കൂന്ന് നാരദരുടെ അടുത്ത് പറയാണ്. അങ്ങനെ നാരദർ പോയിട്ട് പുഴുവിന്റെ അടുത്ത് നിന്നിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ അങ്ങനെ ജപിക്കേണ്ട താമസം ആ പുഴു അത് കേട്ടതും അതിന്റെ ജീവൻ അങ്ങോട്ട് വെടിഞ്ഞു. ആ ജീവൻ പോയിട്ട് അത് നിശ്ചലാവാണ്. നാരദർ ഞെട്ടി. അദ്ദേഹം വീണ്ടും ഭഗവാന്റെ അടുത്ത് പോയിട്ട് പറയാണ്. അപ്പോൾ നാരദരുടെ വരവ് കണ്ടിട്ട് ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ആ ഇനി അവിടെ പാറി കളിക്കുന്നൊരു ചിത്രശലഭത്തെ കണ്ടില്ലേ, ആ ചിത്രശലഭത്തിന്റെ അടുത്ത് പോയിട്ട് നാമം ജപിക്കൂന്ന് പറയും. നാരദർ ഭഗവാനിങ്ങനെ ആ ഒരു സംശയത്തോടുള്ള മുഖഭാവമായിട്ട് നോക്കുകയാണ്. അപ്പോൾ നാരദർ എന്നാലും വേണ്ടില്ല, ഭഗവാൻ പറഞ്ഞതല്ലേ. ആ ചിത്രശലഭത്തിന്റെ അടുത്ത് പോയിട്ട് നാമം ജപിക്കുകയാണ്. അങ്ങനെ ചിത്രശലഭം അതാ ആ ജീവൻ പോയിട്ട് താഴേട്ട് അങ്ങനെ വീഴുകയാണ്. അപ്പോൾ നാരദർക്ക് വീണ്ടും പേടിയായി. എന്താ ഇപ്പം ഇതിങ്ങനെ, നാമജപം കേട്ട മാത്രയിൽ എല്ലാം ജീവൻ പോയിട്ട് താഴെ വീഴുകയാണല്ലോ, എന്തായിരിക്കും ഇതിന് കാരണം? വീണ്ടും നാരദർ ഭഗവാന്റെ അടുത്ത് എത്തുകയാണ്. ഭഗവാന്റെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, ഇനി എന്തെന്നുള്ള ഭാവത്തിൽ അങ്ങനെ നോക്കുമ്പോൾ ഭഗവാൻ വീണ്ടും ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇപ്പോൾ അതാ ആ കൊട്ടാരത്തിലൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു, അവിടെ പോയിട്ട് ആ കുഞ്ഞിന്റെ കാതുകളിൽ ഈ നാമം ജപിക്കൂന്ന്. നാരദർ പേടിയോടെ എന്താ ചെയ്യുക, ഭഗവാൻ പറഞ്ഞതല്ലേ, നിരസിക്കാൻ പറ്റുമോ? ആ കുഞ്ഞിന്റെ കാതുകളിൽ നാമം ജപിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള ആ പേടിയോട് കൂടി ആ കുഞ്ഞിന്റെ അരികത്ത് പോയിട്ട്, കൊട്ടാരത്തിൽ പോയിട്ട് കുഞ്ഞിന്റെ കാതുകളിൽ നാമം ജപിക്കുകയാണ്. നാരദർ പേടിയോട് കൂടി കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി നാമം ജപിച്ചിട്ട്, അപ്പോൾ ആ കുഞ്ഞൊരു പുഞ്ചിരിയോട് കൂടി നാരദരെ നോക്കിയിട്ട് പറയാണ്, സംസാരിക്കുകയാണ്, ആ എന്റെ ഈ കൊട്ടാരത്തിൽ എനിക്ക് ജനിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് അങ്ങ് ജപിച്ച നാമത്തിന്റെ ശക്തിയാണെന്ന്. അപ്പോൾ നാരദർ ആകെ അങ്ങോട്ട് കുളിര് കോരുകയാണ്, എന്തായിരിക്കും ഇത് ഇത്രയും ചെറിയ കുഞ്ഞ് സംസാരിക്കേ? അപ്പോൾ ആ കുഞ്ഞ് ബാക്കി പറയണേ, ഞാൻ നിലത്തിലൂടെ ഇഴഞ്ഞു പോവുമായിരുന്നു, അങ്ങനത്തെ ഒരു ജീവിയായൊരു പുഴുവായിരുന്നു ഞാൻ. എനിക്ക് നാമജപം അങ്ങ് ജപിച്ചു തന്ന ആ നാമജപം കേട്ടപ്പോൾ എന്റെ ആ പുഴുവിന്റെ ജീവിതം പോയിട്ട് എനിക്കൊരു ചിത്രശലഭത്തിന്റെ ജീവൻ ലഭിച്ചു. എന്നാൽ ആ ചിത്രശലഭത്തിന്റെ അടുത്ത് അങ്ങനെ അങ്ങ് വന്നിട്ട് നാമം ജപിച്ച മാത്രയിൽ എന്റെ ആ പാപങ്ങളും മാറി ഞാൻ ഒരു രാജകൊട്ടാരത്തിൽ തന്നെ ഒരു രാജകുമാരനായിട്ട് ജനിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. എല്ലാ ഭഗവാന്റെ കാരുണ്യം, ആ നാമജപം കേട്ടത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഭാഗ്യമുള്ള സിദ്ധി ലഭിച്ചത്. ഇങ്ങനെയൊരു അനുഭവം എനിക്കുണ്ടായത് അങ്ങ് ജപിച്ചു തന്ന ആ നാമത്തിന്റെ ഫലമാണ്. അപ്പോൾ നാരദർക്ക് എല്ലാം മനസ്സിലായി. ആ നാമജപത്തിന്റെ ശക്തി എത്രത്തോളം എന്ന് ഭഗവാൻ തന്നെ നാരദർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നാരദരങ്ങനെ നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി ഭഗവാന്റെ പാദത്തിൽ പോയിട്ട് അങ്ങോട്ട് വീഴാണ്. ഭഗവാനിൽ എല്ലാം അഭയം പ്രാപിക്കുകയാണ്. അങ്ങനെ അത്രയ്ക്കും പുണ്യദായകമാണ് നാമജപം. നമ്മൾ നമ്മുടെ മക്കളെ എല്ലാവരും നാമം ജപിക്കാൻ എന്തായാലും നമ്മൾ അവർക്കൊരു പ്രചോദനം നൽകണം. അതുപോലെ ജപമാലയിലുള്ള നാമജപം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും എല്ലാം ശുദ്ധമാക്കുകയാണ്. അതെത്രത്തോളം പുണ്യദായകമാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണം. രാധേ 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 രാധേ.